നമസ്കാരം. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwalിന് റോസ് അവന്യൂ കോടതി ജാമ്യം നൽകിയെന്ന വാർത്തകൾക്ക് പിന്നാലെ ജാമ്യം റദ്ദാക്കിയ വാർത്തകൾ കൂടി വന്നതോടെ ആഹ്ലാദത്തിലായിരുന്ന ആം ആദ്മി പാർട്ടിയുടെ ക്യാമ്പ് ഇപ്പോൾ ശോകമുഖമായിരിക്കുകയാണ്. കാരണം ജാമ്യം നൽകിയത് ചോദ്യം ചെയ്ത് ഇ ഡി നൽകിയ ഹർജി പരിഗണിക്കുന്നത് വരെയാണ് ജാമ്യം തടഞ്ഞത്. തീഹാർ ജയിലിൽ നിന്ന് കേജ്രിവാൾ പുറത്തിറങ്ങാനിരിക്കെയാണ് ഹൈക്കോടതി നടപടി തിരിച്ചടിയായിട്ട് മാറിയത്. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇ ഡി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. മദ്യനയവുമായിട്ട് ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിയതിൽ കേജ്രിവാളിന് വ്യക്തമായിട്ടുള്ള പങ്കാളിത്തമുണ്ടെന്നാണ് ഇ ഡിയുടെ ആരോപണം.
Please subscribe our channel.
നൂറ് കോടി രൂപയടങ്ങിയ ചാക്കുകെട്ടുകൾ ഭാരത് രാഷ്ട്ര സമിതി നേതാവ് കെ കവിത ആം ആദ്മി നേതാക്കൾക്ക് നൽകിയെന്നാണ് ഇ ഡി പറയുന്നത്. ഇതിനായിട്ട് അരവിന്ദ് കെജ്രിവാളും അതുപോലെ തന്നെ മനീഷ് സിസോദിയയും ഉൾപ്പെടെ ആം ആദ്മി പാർട്ടിയുടെ ഉന്നത നേതാക്കളുമായിട്ട് കെ കവിത ഗൂഢാലോചന നടത്തിയെന്നുമാണ് കേസ്. ഈ പണം ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചെന്നും ഈ പണമാണ് ഗോവ, പഞ്ചാബ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉപയോഗിച്ചതെന്നും അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഡൽഹി ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയെങ്കിലും വളരെ വൈകാതെ തന്നെ ജാമ്യം കിട്ടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നത് ഇപ്പോൾ ആം ആദ്മിക്ക് ആശ്വസിക്കാനുള്ള ഒരു വകയുണ്ട് എന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഡൽഹിയിലെ കുടിവെള്ളക്ഷാമം മുതൽ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയെ തുടർന്ന് ആടി ഉലഞ്ഞു നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതടക്കം വലിയ പ്രശ്നങ്ങളിലേക്കാണ് ഇപ്പോൾ arvind kejriwal ഇറങ്ങിച്ചെല്ലുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ ജൂൺ രണ്ടിനാണ് കേജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് മടങ്ങിയത്. തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനായിട്ട് കേജ്രിവാളിനെ സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചനം അത് പാർട്ടിക്ക് ഉന്മേഷം നൽകുമെന്നതായിരുന്നു ആം ആദ്മി പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ പാർട്ടിയുടെ വിലയിരുത്തലുകളൊക്കെ തന്നെ അപ്പാടെ തെറ്റിച്ച് ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ വീണ്ടും പൂജ്യത്തിൽ എത്തിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. അപ്പോൾ പഞ്ചാബിൽ മൂന്ന് സീറ്റ് ലഭിച്ചത് മാത്രമാണ് ആം ആദ്മിക്ക് ഇത്തവണ ആശ്വസിക്കാൻ വകയുണ്ടാക്കിയത്. ഡൽഹിയിലെ ഏഴിൽ ഏഴ് സീറ്റും നേടിയത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ ജനങ്ങൾ സ്വീകരിച്ചതിന് തെളിവാണെന്നാണ് BJP പ്രചരണ ആയുധമാക്കി മാറ്റിയത്. അപ്പോൾ ഇത്തരത്തിൽ കേജ്രിവാൾ വിഷയത്തിൽ മാത്രം ഊന്നിക്കൊണ്ട് പ്രചരണം നടത്തിയത് വലിയ തിരിച്ചടിയായി എന്നതാണ് ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ വിശ്വസിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയുടെ ട്രെൻഡ് വേറെയാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ആം ആദ്മി പാർട്ടി വൻ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനാലിലും അതുപോലെ രണ്ടായിരത്തി പത്തൊൻപതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സമാനമായിട്ടുള്ള സാഹചര്യമായിരുന്നുവെന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിസന്ധികൾ പരിഹരിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതടക്കം വലിയ വെല്ലുവിളികൾ ഇപ്പോൾ കേജ്രിവാളിന് മുന്നിലുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് കുടിവെള്ള ക്ഷാമമാണ്. ഡൽഹിയിലെ കുടിവെള്ള ക്ഷാമം. ഇതിനെ കൃത്യമായിട്ട് മറികടക്കാൻ സാധിച്ചില്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയ തിരിച്ചടി ഡൽഹിയിലെ ജനങ്ങൾ കാത്തുവച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇനിയും ആം ആദ്മി പാർട്ടിയുമായി ഈ സഖ്യം തുടർന്നാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് കണക്ക് കൂട്ടുന്ന കോൺഗ്രസ് ഈ സഖ്യം പിരിയാനുള്ള സാധ്യതയും ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആം ആദ്മിയെ മാറ്റി നിർത്തി ഇന്ത്യ സഖ്യമെന്ന ലേബലിൽ ഡൽഹിയിൽ ഇറങ്ങിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാകുമെന്ന് കോൺഗ്രസ് ഇപ്പോൾ വിശ്വസിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ആം ആദ്മി പാർട്ടിക്ക് അത്ര മികച്ച സാഹചര്യമല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് മുതലെടുക്കണോ അല്ലെങ്കിൽ ഈ സഖ്യത്തിലെ മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമോ എന്നത് കോൺഗ്രസിന്റെ മാത്രം തീരുമാനമാണ്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.